Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങൾക്ക് അടുത്ത് തന്നെ ചെറുതാണെങ്കിലും ഒരു സാമ്പത്തിക നേട്ടം അല്ലെങ്കിൽ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു സ്ഥാനം ലഭിക്കുകയോ, അതായത് പ്രൊമോഷൻ, പുതിയ ജോലി, മികച്ച എംപ്ലോയിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ തുടങ്ങി എന്തെങ്കിലും ഓൾറെഡി ലഭിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അടുത്തു തന്നെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത് നിങ്ങൾ ഒരുപാട് നാളുകളായി ആഗ്രഹിച്ച നേട്ടങ്ങളായിരിക്കാനാണ് സാധ്യത. ലൈഫ് ഒരു ബാലൻസിൽ വരുത്താൻ നിങ്ങൾക്ക് ഇതിലൂടെ സാധിക്കും. ക്വീൻ ഓഫ് പെൻഡക്കിൾസ് ഒരു സമൃദ്ധിയുടെ കൂടെ കാർഡാണ്. അതുപോലെ നിങ്ങൾ പ്രകൃതിയുമായി കൂടുതൽ ചേർന്ന് നിൽക്കുന്നവരോ അതിന് ആഗ്രഹിക്കുന്നവരോ ആകാം. ഗാർഡനിങ് ഇഷ്ടമുള്ളവരോ ക്ലേ മോഡൽസ് തുടങ്ങിയവ ഉണ്ടാക്കുന്നവരോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവരോ ആകാം. എന്തായാലും എല്ലാ അനുഗ്രഹങ്ങളും രണ്ട് കൈകളും നീട്ടി നന്ദിയോടെ സ്വീകരിക്കുക. Thank you dears.